എടുക്കുക.
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ.
തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിലെ കണ്ടുള്ളൂ.
ശരി.
ഈ ചേച്ചിയെ കണ്ടില്ല.
കണ്ടില്ല.
ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ.
ശരി.
ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ.
ഇതെന്താ സദാചാരമോ? വിടില്ല ഞാൻ. അതും ഞാനറിയാതെ പൊതു റോഡിൽ. ഈ നാടിതെങ്ങോട്ടാ പോകുന്നതെന്നറിയില്ല. ഈ പ്രായത്തിലും അതും ഈ ജനറേഷനിലും തൻ്റെ നാക്കുകൾ കൊണ്ട് സദാചാരത്തെ മുറിവേൽപ്പിക്കാൻ പറ്റിയ തക്കവണ്ണം കഴിവുള്ള പെൺകുട്ടികളോ? റെയർ പീസാണേ, ഒന്ന് കണ്ടു നോക്കാം.
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ.
തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിലെ കണ്ടുള്ളൂ.
ശരി.
ഈ ചേച്ചിയെ കണ്ടില്ല.
കണ്ടില്ല.
ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ.
ശരി. ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് BP law ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന വണ്ടി ഒതുക്കി, ദേ ഇവിടെ കൊണ്ടുവന്ന വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയുക ഞങ്ങൾ ഇവിടെ വേറെന്തോ കാർ ഒതുക്കിയിട്ട് വേറെന്തോ പരിപാടിയായിരുന്നു, ഇവള് ഭാര്യയും ഭർത്താവ് ആണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല. ആരോ ആയിക്കോട്ടെ, മറ്റൊരാളുടെ സ്വകാര്യതയിൽ കയറി എത്തി നോക്കിയിട്ട് പറയുക, നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി ഏതോ.
സാധാരണ കേട്ടിട്ടുള്ളത് സദാചാര ആങ്ങളമാർ, സദാചാര അമ്മാവന്മാർ എന്നൊക്കെയാണ്. ഇതാദ്യമായിട്ടാ ഒരു സദാചാര പെങ്ങളുകുട്ടി എന്ന് കേൾക്കുന്നത്. കാര്യമെന്തൊക്കെയായാലും കൊച്ചിപ്പോൾ എയറിലാണ്. ആ വീഡിയോ കാണുന്ന പയ്യൻ കൃത്യമായി പറയുന്നുണ്ട്, അവർ ഭാര്യാഭർത്താക്കന്മാരാണെന്നും ഹോസ്പിറ്റലിൽ പോയെന്നും വരും വഴിക്ക് തല കറങ്ങിയെന്നും അതിൻ്റെ ഹോസ്പിറ്റൽ ഡോക്യുമെൻസും ഒക്കെ അവർ കാണിക്കുന്നുമുണ്ട്. നോക്ക്, ഇതെല്ലാം കൂടെ പറഞ്ഞിട്ടും ഞാനതൊന്നും സമ്മതിക്കില്ല. ഇന്നലെ കൂടെ ഞാൻ ബിഗ് ബോസ് കണ്ടതാ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ആ സ്റ്റാൻഡിൽ നിൽക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഈ പാവം കുട്ടിക്ക്. അനുമോളെ മോഡലാക്കുന്നുണ്ടോ എന്നൊരു സംശയം.
ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് കണ്ടതാ.
വന്ന വഴി കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ? ഇയാൾ എന്താ കണ്ടെന്ന് പറ.
ഞാൻ ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിലെ കണ്ടുള്ളൂ.
ശരി.
ഈ ചേച്ചിയെ കണ്ടില്ല.
കണ്ടില്ല.
ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ.
ശരി. ഞാൻ പറയുന്നത് കണ്ടു.
കണ്ടിട്ട് തന്നെ ഈ പറയുന്നത്.
എനിക്ക് എന്നെ കണ്ടില്ല, ഈ സീറ്റിലെ ചേച്ചിയെ കണ്ടു. എന്തായിരുന്നു ഇവിടെ സംഭവം പറയും.
അതെനിക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല, എനിക്കൊരു മര്യാദയുണ്ട്, മനസ്സിലായോ?
ഇയാൾ പറയുന്നില്ല എന്താ സംഭവം എന്നുള്ളത്.
പക്ഷെ പൊതു സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ് നിങ്ങൾ ഈ വണ്ടിക്കകത്തിരുന്ന്
പൊതുസ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ? എന്ത് കഷ്ടം.
വേറെ എങ്ങും സ്ഥലമില്ലാതെ അങ്ങോട്ടൊക്കെ മാറിപ്പോ.
എന്തിനങ്ങോട്ട് മാറണം? എന്തിനങ്ങോട്ട് മാറണം? നിങ്ങൾ രണ്ടുപേരുടെ അങ്ങോട്ട് നോക്കി തുറിച്ചു നോക്കുന്നു. ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങളെപ്പോ അത് തന്നെ. പിന്നെ ഞങ്ങൾ എന്തിനാ പേടിച്ച് വണ്ടി മാറ്റിയിടണം? നിങ്ങൾ പറഞ്ഞത് ഒരു പോയിന്റും ഇല്ല. നിങ്ങൾ അല്ലെങ്കിൽ തെളിച്ച് വരണം. എന്ത് മോശമായ പ്രവൃത്തി ഇതിൽ കണ്ടു.
എടുക്ക്.
എടുക്കുക.
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
എടുക്കുന്നതിന്റെ തരും.
കൊച്ചിനു പോലും പറയാൻ നാണക്കേടുണ്ടാക്കുന്ന വിധം എന്താണാവോ അവിടെ ഉണ്ടായത്? അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അവർക്ക് വീട്ടിൽ വെച്ചാവാമായിരുന്നല്ലോ. അതും എന്തിനാ ഈ ജനങ്ങൾ താമസിക്കുന്നിടത്ത്, അതും പൊതു റോഡിൽ വന്ന് നിൽക്കുന്നത്?
കേക്കണം.
എന്ത് ചെയ്യുന്നുള്ളത് പറയൂ നിങ്ങള്.
വീഡിയോ ഓഫ് ചെയ്യാതെ.
ഇല്ലെങ്കിൽ സൗകര്യമില്ല.
അതൊരു മര്യാദയാണ്.
എനിക്ക് എന്റെ അവകാശം, മര്യാദ ഒന്നുമല്ല, എന്റെ അവകാശം.
അതല്ല ചോദിച്ചത്, വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു?
എന്താ പറ? വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നുണ്ടോ? ഞാൻ എടാ, ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്?
ഇത് ഞങ്ങളുടെ വീടാണ്
ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്? ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് BP law ആയിട്ട് വന്ന് കിടക്കുന്നു. ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് വന്നിട്ട് നമ്മുടെ പറയാ വീടിന്റെ വാതൊക്കെ കിടന്നോണ്ട് ഇവരെന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുക. എന്താ ഇത്?
ആണെങ്കിൽ ഗ്ലാസ് ഇടണം.
എന്റെ റൈറ്റാ. എന്താ കാര്യം? അതെന്താ സംഭവം എന്നുള്ള എടുക്ക, എവിടെ വരെ പോകുന്നുള്ളത് നോക്കാം.
പേഴ്സണലായിട്ടൊരു കാര്യം അത് എല്ലാരെയും കൂടെ അറിയിക്കേണ്ട കാര്യം.
പേഴ്സണലായിട്ട് കാര്യമല്ല. ഇയാളുടെ പേഴ്സണൽ സംസാരിക്കാൻ എനിക്കൊന്നുമില്ല. പേഴ്സണലോ? എന്ത് പേഴ്സണൽ? ഞാൻ ഇയാൾ തമ്മിൽ എന്ത് പേഴ്സണലാ ഉള്ളത്? ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാറിനകത്താ. അത് വന്ന് ഒളിഞ്ഞു നോക്കിയത് ഇയാളാ.
ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് കണ്ട
വന്ന വഴി
കേട്ടില്ലേ, പേഴ്സണലായിട്ട് പറയുക പോലും.
കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ? ഇയാൾ എന്താ കണ്ടേന്ന് പറ.
ഞാൻ ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
ശരി, ആ കണ്ടില്ല.
ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന.
കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും കുട്ടിക്ക് കാര്യങ്ങളുടെ കിടപ്പ് വശം മനസ്സിലായി. പിന്നെ നേരെ പാത്രം തിരിഞ്ഞു. പിന്നെ പറയുന്നു, നിങ്ങൾ എന്തിനാണ് എൻ്റെ വീട്ടിൻ്റെ മുന്നിൽ വന്ന് കിടന്നതെന്ന്. എന്തെങ്കിലും പറയണ്ടേ? എന്തായാലും താൻ പിടിച്ച മുയലിന് ഒരു 10-12 കൊമ്പുണ്ട് എന്ന ഭാവമായി ഈ കുട്ടിക്ക്. പെണ്ണ് എന്തായാലും കൊച്ച് എയറിൽ നിന്നിറങ്ങാൻ കുറച്ച് ടൈം എടുക്കുമെന്നാണ് തോന്നുന്നത്. ഇവിടെ നേട്ടമുണ്ടായത് നമ്മുടെ സദാചാര കമ്മിറ്റിക്കാണെന്ന് പറയാം. പ്രായം കുറഞ്ഞ ഒരു മെമ്പർ കൂടി. അല്ലാതെ കൊച്ചിനെന്താ നേട്ടം? ആർക്കെന്താ നേട്ടം? നഷ്ടമാർക്കെന്ന് അത് ഞാനിപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും സദാചാര കമ്മിറ്റിക്ക്, സദാചാര ഗുണ്ടായിസത്തിന്, സദാചാര ആങ്ങളമാർക്ക് വംശനാശം വന്നിട്ടില്ലെന്ന് നമുക്ക് സമാധാനിക്കാം.